കോഴിക്കോട് ജില്ലാ ഭരണകൂടം ആംബുലൻസ് ഇവിടെ കൊടുത്തയച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞ്. കോഴിക്കോടുള്ള ആംബുലൻസ് തന്നെയാണ് എത്തിക്കഴിഞ്ഞ്. ഇനി DNA പരിശോധനൻ്റെ ഫലം വരണം. 2 ദിവസം പിടിക്കും എന്തായാലും. മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്ക് ഞാൻ ബന്ധപ്പെട്ടിനു. നമ്മളെ MLA Kozhikode Thottathil Raveendran sir വിളിച്ചിനു. മുഖ്യമന്ത്രിനെ കണ്ടിട്ട് മുഖ്യമന്ത്രിനെ കൊണ്ട് ഇവിടേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് ആ ബോഡി തിരിച്ച് കിട്ടാനുള്ള എല്ലാ സംവിധാനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചെയ്യാന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്.
KC Venugopal, MK Raghavan, അതോടൊപ്പം മറ്റുള്ള സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഇടപെടലുണ്ടായിരുന്നു.
ഇപ്പം ഞാൻ ഈ KC Venugopal സാറിനെ, അദ്ദേഹം ഇപ്പം arjunൻ്റെ വീട്ടിലുണ്ട്. പിന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan sir വിളിച്ചിരുന്നു. പറഞ്ഞ വാക്ക് പാലിച്ചില്ല മനാഫ എന്നാ ചോദിച്ചത്. തീർച്ചയായിട്ടും അവരൊക്കെ സപ്പോർട്ടില്ലാതെ ഒരിക്കലും കഴിയൂല, ഈ കാര്യങ്ങളൊന്നും ചെയ്തു പോകാൻ കഴിയൂല. ഈ നേതാക്കന്മാർ MK Raghavan, Ashraf MLA, ഇങ്ങനെ പല പല നേതാക്കന്മാർ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സജീവമായിട്ട് നിന്ന് തന്ന്.
സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ താഴെത്തട്ടിലെത്തുമ്പോൾ പലപ്പോഴും ഏകോപനമില്ലാത്തത് വലിയ തരത്തിൽ തെരച്ചിലിനെ ദുഷ്കരമാക്കിയിട്ടില്ലേ?
കർണാടക സ്റ്റേറ്റിനെ പറ്റിയിട്ടാണോ?
എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പക്ഷേ താഴെത്തട്ടിലെത്തുമ്പോൾ
അതെ അതെ. ഈ ഒരു ദുരന്തത്തിൽ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് എന്തായാലും ഏകോപനം ഇല്ലാത്തതും പിന്നെ ഇവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് കുറവുണ്ട്. അതിൻ്റെ പ്രശ്നമാണ്. ഇവർ ചെയ്യാത്തതിനോണ്ടല്ല, ഇവർക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവുണ്ട്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം നമ്മളെ പ്രഷർ എന്ന് പറയുന്നത് ചെറിയ പ്രഷറല്ല. ഈ പ്രഷർ കാരണമാണ് അറിയാതെ ഒരു ചോദിച്ചു പോയത്, ഈ ഡ്രൈവറിനാണോ മുതലാളിക്കാണോ ഇത്ര പവർ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു രണ്ടാൾക്കും ഒരു പവർ ഇല്ല എന്ന് പറയാൻ കാരണം അതാണ്. അവർ വിചാരിക്കുന്നത് ഈ ട്രക്കിൻ്റെ ഉള്ളിലുള്ള ആൾക്കാണോ എനിക്കാണോ പവർ എന്നുള്ള. കാരണം വീണ്ടും വീണ്ടും ഈ ഇത്രയും സന്നാഹവും ഇത്രയും മുഖ്യമന്ത്രി എല്ലാവരും പ്രതിപക്ഷ നേതാവ് എല്ലാവരും എല്ലാ നേതാക്കന്മാരും
arjun ഇന്ത്യൻ പൗരനാണ്.
തീർച്ചയായിട്ടും അങ്ങനൊരു അബദ്ധം ഒരിടത്ത് വന്ന് ഓൽക്ക് സ്റ്റാർട്ടിങ്ങിലുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ഒരിപ്പം മനസ്സിലാക്കിയിട്ടുണ്ടാവും മലയാളീൻ്റെ ആ ഒരു പവർ എന്താന്നുള്ളത്.
ഏതായാലും അവസാനത്തെ 2 ദിവസം കൃത്യമായ ഏകോപനത്തോടു കൂടിയും അതോടെ ദിശാ ബോധത്തോടു കൂടിയുള്ള തെരച്ചിലാണ് നടന്നത്.
അതായത് ഇപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, ഇത് എടുത്തു കൊടുക്കൽ നിർബന്ധമായി എന്നുള്ളത്. അത് ഇന്ന് അവസാനത്തെ ദിവസമായിരുന്നു ഡ്രഡ്ജറിൻ്റെ എന്ന് കേട്ടോട് കൂടിയിട്ട് ഞാൻ ആകെ മാനസികമായി തളർന്നിനു.
ഞാൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് അവസാനത്തെ ദിവസമാണ് ഡ്രഡ്ജറിൻ്റെത്. നമ്മളെ അവസാന ദിവസം ആയിട്ടില്ല, നമ്മളെ ദിവസം വരുന്നേ ഉള്ളൂ. നമ്മൾ ഇനി 2 കൊല്ലം വരെ ഇവിടെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് നമുക്ക് മാനസികമായിട്ട്.
അതോടൊപ്പം നമ്മെ വേദനിപ്പിച്ച മറ്റൊരു ഘടകം ഈശ്വർ മാൽപ്പയാണ്. ഈശ്വർ മാൽപ്പ കഴിഞ്ഞ ദിവസം വരെ ഇവിടെയുണ്ട്. പക്ഷേ ഈ ഒരു അവസാന ഘട്ടത്തിൽ എത്തുമ്പോൾ അദ്ദേഹത്തെ മടക്കി അയക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു.
തീർച്ചയായിട്ടും നാളെ മുതൽ ഈശ്വർ മൽപ്പെ ഞാൻ ജഗന്നാഥൻ്റെ ഫാമിലിക്കും ലോകേഷിൻ്റെ ഫാമിലിൻ്റെയും തെരച്ചിലേക്ക് പോവുകയാണ്. രാവിലെ മുതൽ നമുക്ക് ഒരുപാട് പണികളുണ്ട്. ലക്ഷ്മൺ നായകൻ്റെ കടൻ്റെ പിന്നിൽ തന്നെ നമ്മൾ വീണ്ടും നാളെ മുതൽ ഉണ്ടാവും.
അത് ഇന്നത്തെ തെരച്ചിലുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല.
ഇത് തീർച്ചയായിട്ടും ഇതോട് കൂടിയിട്ട് അവസാനിപ്പിക്കില്ല. നമ്മൾ കൊടുക്കുന്നത് വാക്കാണ്. ആ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പോയാലും മാറൂല. ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഞാൻ ഈ വിഷയത്തിൽ ചെയ്യും. ഇത് ചെയ്യാൻ വേറെ ആരുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കേനു. ഇത് ചെയ്യാൻ ഇവിടെ തൽക്കാലം ആളില്ലാത്തതിനോണ്ട് ഞാനിതൊന്ന് ഏകോപിപ്പിച്ചതിന് ശേഷമേ നാട്ടിലേക്ക് വരുള്ളൂ.